തച്ചമ്പാറയുടെ ചരിത്രങ്ങൾ നമ്മളിങ്ങനെ പുതിയ പുതിയ ആളുകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ആളുകളെന്ന് വെച്ചാൽ നമ്മൾ പഴമയുടെ ഗന്ധം പേറുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കും മധുരമിഠായിലൊരു അംഗമാകാം, ഭാഗവാക്കാവാം. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. തച്ചമ്പാറയുടെ അറിയപ്പെടാത്ത ചരിത്രങ്ങൾ ലോകത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കും ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ അഭിമാനിക്കാം. കാരണം ലോകത്തിന് മുൻപിൽ പറയുന്ന ഓരോ ചരിത്രവും വീഡിയോ ആയിട്ട് ഇവരെ സൂക്ഷിക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ഒരു അഭിമാനമായി മാറും.
തച്ചമ്പാറയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ പുതിയ അതിഥിയെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കാരണം തച്ചമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്കൂൾ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന നമ്മളെ ഗോവിന്ദനായരുടെ കടയാണ്. അത് ഓർക്കാത്ത ഒരു വ്യക്തികളും തച്ചമ്പാറക്കാരായിട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ ഗോവിന്ദനായരുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. എന്റെ തറവാടിനോട് ചേർന്ന് ഉള്ള വീടാണ്. മാത്രമല്ല ഞങ്ങളെല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന മൂർക്കത്തമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കല്. ആ വീട്ടിലാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ അവര് പഴയ ആ, കടയും തച്ചമ്പാറയും അതുപോലെ ആശുപത്രി, സ്കൂള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് എന്തൊക്കെയാ പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. അവർക്ക് പിന്നെ നടക്കാനൊക്കെ വയ്യാത്തൊരു അവസ്ഥയിലാണ്. കാരണം ഒരു വാഹനാപകടമൊക്കെ ഉണ്ടായി, അതിന് ശേഷം പിന്നെ റെസ്റ്റിലൊക്കെയാണ്. എങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് മൂർക്കത്തമ്മോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് തച്ചമ്പാറയെ പറ്റി പറയണം എന്നുള്ളത്. അത് പറഞ്ഞപ്പോഴാണ് തൽക്കാലം അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവെക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തച്ചമ്പാറ ചരിത്രം അറിയാൻ വേണ്ടിയിട്ട് മൂർക്കത്തമ്മയെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്.
പേര് പറയൂ വല്യമ്മേ.
എന്റെ പേര് സായിക്കുട്ടി. മൂർക്കട്ടെ. കുട്ടിക്കാലത്ത് എന്താ കുട്ടിയെ ഇങ്ങനെ എന്താ പിന്നെ ആ
സ്കൂളിൽ പോയതും ഒക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നോ?
ഓ, കൂട്ടുകാരിതാ അവിടെ അങ്ങനെ രണ്ട് മൂന്ന് ചെക്കന്മാരുണ്ടായിരുന്നു.
ആരൊക്കെ?
ആരൊക്കെ പേര് ഓർമ്മയുണ്ടോ വല്യമ്മക്ക്?
വേലായുധൻ.
ആ, പുളിയാനി,
ആ.
ഉം ആ, പൊന്നുണ്ട്.
പുളിയാനി വേലായുധൻ. ആ, കാൽക്കുടയൊക്കെ അല്ലേ അന്ന് ഇതിരുന്നു മഴക്കാലത്ത്?
അതൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ഏ
ആ, അതൊക്കെ കുട്ടികൾക്കൊക്കെ നല്ലോണം വാങ്ങി വെച്ചിട്ട് വേണം സ്കൂളിലേക്ക് പോകണം.
എന്ത് എന്ത് കൊടയായിരുന്നു വല്യമ്മേ?
രാവിലെ ഏ പൊട്ട പട്ടക്കൊട പട്ടക്കൊട പണ്ട് ചെറിയ കുട ഉണ്ടായിരുന്നു.
എന്ത് കൊടയായിരുന്നു? ആ,
അതന്നെ വേണിച്ചാ ചില കുട്ടികളെ ഇത്തിരി ചെങ്കരിയും കൂട്ടിയിട്ട് എന്താ എന്റെ
വീട്ടിൽ കാണിക്കാം.
ആ അങ്ങനെ ഒരു ഇലയാണ്, അതും കൂടി കൂട്ടി ഉരച്ച് ഈ കുടയുമ്പിൽ പേര് എഴുതി വെച്ചിട്ട് പോകും.
ഓ, കൊടയിൽ പേരെഴുതും ഓരോരുത്തരുടെ അല്ലേ? അത് എന്തിലൊക്കെ കൂട്ടിയിട്ടാ ഉരച്ചതറിയോ?
അത് ഈ ഇതിൻ്റെ ഇലയാണ്. എന്താ അതിന് ഇല വള്ളി ഇല നിൽക്കുന്നുണ്ടോ കുട്ടിക്ക് ഓർമ്മയില്ല.
കുന്നി കുന്നിയുടെ. എന്നിട്ട് അത് ഇങ്ങനെ ഉരച്ച് ഇത് ചെയ്തിട്ട് അതിനെ കൊണ്ട് പേരെഴുതൂല്ലേ,
പേരെഴുതും.
ഉം.
ഓരോരുത്തരെ മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട് ഓരോ കോളേജ് അതിൽ എഴുതി വയ്ക്കും.
ഒക്കെ പോയായിരുന്നു.
കാളവണ്ടി നല്ലോണം ഉണ്ടായിരുന്നു. ബസ് പിന്നെ ഇവിടേക്ക് ഉണ്ടായിരുന്നില്ല മുതൂരിലേക്ക്.
ഉണ്ടായിരുന്നില്ല.
അയ്യപ്പൻകാവ് എങ്ങനെയായിരുന്നു?
അയ്യപ്പൻകാവ് പണ്ടിയ കുട്ടി അതിലൊന്ന് ഇത്തിരിയും കൂടി ഒരു ഇത് കൂട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ.
അന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കരുന്ന് ആദ്യമൊന്നും ഉണ്ടായില്ല, പിന്നീട് പുനഃപ്രതിഷ്ഠയൊക്കെ വന്നിട്ടല്ലേ അങ്ങനെ അമ്പലാക്കിയത്.
പണ്ട് വല്യമ്മ അമ്പലത്തിലൊക്കെ പോയായിരുന്നില്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു?
ഓ മാ എന്നൊരു മാസത്തിലൊരു കുറി പോവും.
ആ
അം- എല്ലാ ദിവസവും പൂജ ഉണ്ടായിരുന്നോ?
അങ്ങനെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞു. ഏ ആ അന്നൊന്നും പൂജ ദിവസേന ഉണ്ടായിരുന്നില്ല.
അതാ പറയുന്നത് പൂജ
ആ, പിന്നെ എങ്ങനെയായിരുന്നു? ഒരു ദിവസം ഉണ്ടായിരുന്ന?
ഉം ഒരു ദിവസമൊന്നുമല്ല, മൂ അത് ഈ രാവിലെ ഒരു നേരം മുടങ്ങാണ്ടുണ്ടായിരുന്നു.
ഒരു ദിവസം ഉണ്ട്. ആ.
ഉം.
ആരാ പൂജിച്ചിരുന്നു വല്യമ്മേ?
അന്നത്തെ
പൂ- പൂജ പ- ഈ പിന്നെ നമ്പൂരാരനെയായിരുന്നു
പൂജ ആ, എ-
ആയിരുന്നു അല്ലേ?
തിരുമേനിമാര്.
അതെ.
ഉം.
അവരെങ്ങനെ ദിവസം വരികയായിരുന്നു?
ഉം.
അതെ, വന്ന് പൂജയും കാര്യങ്ങളൊക്കെ നടത്തും.
ദിവസം വരും. ഇവിടുന്ന് പൂജ കഴിഞ്ഞാൽ പോകും.
അതെ.
പിറ്റേ ദിവസം രാവിലെ നേരത്തെ വരും, കുളിക്കും, അവരെ പിന്നെ ഇതൊക്കെ കഴിക്കും, എന്നിട്ട് പിന്നെ പൂജ കഴിക്കും.
ഉം. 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 അപ്പൊ പിടിയരിയൊക്കെ പിടിച്ച് അന്ന് അങ്ങനെയൊക്കെ ശേഖരിച്ചിട്ടാണ് നമ്മളെ അമ്പലമൊക്കെ നന്നാക്കി എടുത്തത് അല്ലേ?
ഉം. ഉം. അതൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഓരോ മറ്റോ നല്ലോണം ഇത് കഷ്ടപ്പെട്ടിട്ടുമുണ്ട് ഇങ്ങനെയാവാനിപ്പോ.
ആ. പിന്നെ അന്ന് പാട്ടം പഠിച്ചിട്ടും ഇതൊക്കെയാണല്ലോ ഓരോ കടത്തിലേക്കൊക്കെ പാട്ടൊക്കെ പഠിക്കില്ലായിരുന്നു ആൾക്കാര്. പാട്ട കൃഷിയൊക്കെ ആയിട്ടല്ലേ നടത്തിയിരുന്നത്.
ഓ പോട്ടെ കൃഷിയന്നെയായിരുന്നു.
ആ
അതെങ്ങനെയായിരുന്നു വല്യമ്മേ?
അതെങ്ങനെ കുട്ടി അത് പിന്നെ ഈ കത് മേടിച്ചിട്ട് അല്ല പിന്നെ എന്താ പറയുക, ആ കന്നിനെ കൊണ്ടുപോയിട്ടേ
ആ
ആ,
കണ്ടത്തിന്.
ഏര് കൂട്ടി ഇതൊക്കെ ചെയ്ത് ആ
ആ ഉം.
പിന്നെ
പിന്നെ എന്താ, പിന്നെ അവരിത്തിരി
കൊയ്ത്തും മെതിയൊക്കെ കഴിയുമ്പോഴേക്ക് രാത്രിയൊക്കെ ആവും.
ആ പൂവും പിന്നെ അരിയുണ്ട്, ചില അരിയും തുളസിയൊക്കെ കൊണ്ടുപോയിരുന്നു.
തുളസിയും.
ഉണ്ണിയൊക്കെ.
ആ
ഉണ്ണിയൊക്കെ.
ഉം.
ആ
ആ പിന്നെ
പിന്നെ ഒരു കുട്ടൻ, അത്തൻ,
ആ
ആ ചാത്തൻ
ചാത്തൻകുട്ടി,
ആ
ചാത്തൻകുട്ടി.
കുഞ്ഞൻ.
ആ
ആ പിന്നെ ആ പിന്നെ.
ഉം. കുഞ്ഞനെ.
എൻ്റെ പേര് നാണിക്കുട്ടിയമ്മ മൂർക്കത്ത്. ഞങ്ങൾ രണ്ടാളും തച്ചമ്പാറ സ്കൂളിലാണ് പഠിച്ചത്.
അന്നത്തെ കൂട്ടുകാരെ.
അന്നൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇതേ ഉടവൊക്കെ ചാടിയിട്ട് വേണം പോകാൻ.
ആ അന്ന് തച്ചമ്പാറയുടെ ചരിത്രം പറയുമ്പോ നമുക്ക് ഗോവിന്ദനായരുടെ കട എന്നുള്ളതാണ് ഓർമ്മ വരിക. ആ കട എത്ര കാലം ഉണ്ടായിരുന്നു നിങ്ങളെ ഓർമ്മയുണ്ടോ? എന്തൊക്കെയാണ് ആ കടയിലത്തെ പറ്റിയൊക്കെ ഒരു ഓർമ്മ?
അത് എത്ര കൊല്ലം എന്നൊക്കെ ഓർമ്മയില്ല.
ആ
ആ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ഉണ്ടാവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അന്ന് എന്ത് സാധനം കിട്ടണമെങ്കിലും അവിടെ ഇത് വേണം.
ആ ആ അവിടെ വന്നിരുന്നു.
കാരണം ആ എല്ലാ ഇതിന് ആദ്യത്തെ കടയാണ്, സ്കൂളോട് ചേർന്നുള്ള ആദ്യത്തെ കടയാണ്.
കുട്ടികൾ വെള്ളം കുടിക്കാനും മിഠായി. ആ
ഏഹ് അവിടെ വരാത്ത അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങാത്ത കുട്ടികളുണ്ടാവില്ല.
വെള്ളം കുടിക്കാത്ത കുട്ടികളുമില്ല
പഴയ കാലത്തുള്ള കുട്ടികളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടായിരുന്നില്ല.
എല്ലാവർക്കും അതൊരു ഓർമ്മ. എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ആ കടയാണ്. ഇതേപോലെ തന്നെ പിന്നെ വേറൊന്ന് പറയാനുള്ളതാണ്, നമ്മുടെ അമ്മൂമ്മയുടെ ഒരു കടയുണ്ടായിരുന്നു.
അമ്മമ്മ ചായക്കട.
അത് നല്ല ഫേമസ് ആയ ഒരു കടയായിരുന്നു. നല്ല വൃത്തിയും എടുപ്പും നല്ല ഭക്ഷണവും നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ കിട്ടുന്ന കടയായിരുന്നു. അതാരായിരുന്നു നിങ്ങളെ?
എൻ്റെ നാത്തൂൻ.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ് ബാബു. അത് അമ്മയും വല്യമ്മയാണ് ഈ ഇത്ര നേരം സംസാരിച്ചത്. എൻ്റെ ഭാര്യ, ഞാൻ ഇപ്പോൾ കെ എസ് ആർ സിയിലാണ് വർക്ക് ചെയ്യുന്നത് മെക്കാനിക്കായിട്ട്. ഭാര്യ ലസിത, തേനാരിയുള്ള ആളാണ്.
എൻ്റെ പേര് ലസിത. എൻ്റെ വീട് തേനാരിയിലാണ്.
കല്യാണം കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനാറ് വർഷമായി. എൻ്റെ മക്കള് രണ്ട് മക്കളാണ് എനിക്ക്. പെൺ മൂത്ത കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത് എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് ഏട്ടന്മാർ, നാത്തൂമാർ, പിന്നെ അവർക്ക് രണ്ട് കുട്ടികൾ, ഒരാങ്ങളയ്ക്ക് ഒരു കുട്ടി, അങ്ങനെയാണ് അവിടെ. എൻ്റെ അമ്മയുടെ പേര് രമണി എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് സിദ്ധാർത്ഥൻ എന്നാണ്. പിന്നെ എൻ്റെ ആങ്ങളമാരുടെ പേര് രതീഷ് കുമാർ, പിന്നെ ഒരാൾ മൂത്താളുടെ പേര് സന്തോഷ് കുമാർ എന്നാണ്. നാത്തൂമാരുടെ പേര് ഐശ്വര്യ, ഒരാളുടെ പേര് ശ്രുതി. പിന്നെ കുട്ടികൾ സായുഷ് റാം, ആയുഷ് റാം, പിന്നെ അങ്ങനെയാണ്. എൻ്റെ വീട് പാലക്കാടാണ്.
എൻ്റെ പേര് ഹിത. ഞാൻ ദേശബന്ധു സ്കൂളിലാണ് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ക്ലാസ് ടീച്ചർ ബീന ടീച്ചറാണ്. വിദ്യാ ഗൈഡൻസിലാണ് ട്യൂഷന് പോകുന്നത്. എൻ്റെ കൂട്ടുകാരുടെ പേര് നയന എന്നാണ്. നയന, നേഹ, ലക്ഷ്മി. ഹായ്, ഞാൻ ആറാം ക്ലാസ്സിലാണ്. എൻ്റെ പേര് അജിൻ എന്നാണ്. എൻ്റെ കൂട്ടുകാരുടെ പേര് അഭിനവ്, ആദി കൃഷ്ണ ഇവരൊക്കെയാണ്. ഞാൻ ഡി ബി എച്ച് എസ് എസിൽ പഠിക്കുന്നു. ക്ലാസ് ടീച്ചറുടെ പേര് മഞ്ജുള ടീച്ചർ എന്നാണ്.
തച്ചമ്പാറയുടെ ചരിത്ര അന്വേഷണ വഴികളുടെയുള്ള യാത്രയായിരുന്നു. ഞങ്ങൾ കുറേ പേരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പുതിയൊരു അതിഥിയുമായിട്ടാണ് വന്നത്. മൂർക്കത്തമ്മ അപകടമൊക്കെ പറ്റി കുറേ കാലങ്ങളായിട്ട് റെസ്റ്റായിട്ട് ഇരിക്കുകയായിരുന്നു. അവർക്കിപ്പോൾ പത്ത് എൺപത്തിയാറ് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ പഴയ പോലെയുള്ള ഓർമ്മകളും കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും ഞാൻ കുറേ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ ഒന്ന് വന്നിട്ട് നമ്മളോടൊന്ന് സഹകരിക്കാൻ തയ്യാറായത്. അവർക്ക് ഓർത്തെടുത്ത് പല കാര്യങ്ങളും പറയണമെന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് അതെല്ലാം ഓർമ്മ വന്നിട്ടില്ല. എങ്കിലും ഞങ്ങൾ അവരെ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ ആ കുടുംബത്തെ പരിചയപ്പെടുത്തുന്ന എന്താ വെച്ചാൽ തച്ചമ്പാറയുടെ ചരിത്രം അല്ലെങ്കിൽ സ്കൂളിലെ ചരിത്രമൊക്കെ പറയുമ്പോൾ നമ്മൾ മറക്കാത്ത ഓരോ തച്ചമ്പാറക്കാരനും ഓർത്തിരിക്കുന്ന പേരാണ് ഗോവിന്ദ നായരുടെ വീട്. അപ്പം അതുകൊണ്ടാണ് ആ കുടുംബത്തെ ഞങ്ങളൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് ഈ മധുരമിഠായിലൂടെ ഇന്ന് ഞങ്ങൾ ആ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവരുമായിട്ടുള്ള ആ സംഭാഷണം, ആ കുടുംബവുമായിട്ടുള്ള ബന്ധം ഞങ്ങളൊന്നുകൂടി പറയുകയാണ്. തച്ചമ്പാറയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പേരാണ് ഗോവിന്ദ നായരുടെ കുടുംബത്തിൻ്റേത്. അടുത്തു തന്നെ ഞങ്ങൾ പുതിയ അതിഥിയുമായിട്ട് നിങ്ങളെ മുന്നിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ അതും ഞങ്ങളോട് പറയണം. പുതിയ പുതിയ അതിഥികളെ കണ്ടെത്താനും അവരെ പരിചയപ്പെടുത്താനും ഞങ്ങൾക്കുള്ള അവസരം കൂടി നിങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരണം. ഞങ്ങൾ ഓരോ വീടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഓരോരുത്തരെയും മധുരമിഠായിലൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കാം. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ മധുരമിഠായിയെ വിജയിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.